ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ഫുള്ള് നമ്മൾ കണ്ടിന്യൂസ് വ്ളോഗ് തന്നെയാണ് ഇൻഷാല്ല നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ ഇന്നത്തെ എന്താ വെച്ചാൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ പൊന്നാര മക്കളെ ഫുള്ള് മെസ്സേജ് കൊണ്ട് കുടുങ്ങിക്കണേ. എന്താണ് അനസ് പാണായി ആരാണ്, പാണായി ഇജ്ജല്ലേ, ഇജ്ജ് പാണായി ഉള്ളല്ലേ, അപ്പൊ അനസിന് ഒരു വ്ളോഗ് കൊടുത്തൂടെ, എന്താണ് ഓന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെയ്തുകൂടെ എന്നൊക്കെ കുറെ ആയിട്ടുള്ള മെസ്സേജ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താട്ടി അനസിനെ നേരെ വിളിച്ച് നമ്മള് അനസ് നമ്മളെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല നമ്മളെ അനസ് വീട്ടിൽ കയറുന്ന കാഴ്ചകളാണ് ഇനി നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആ വരുന്നു പാണായിയുടെ അഭിമാനം അനസ് പാണായി ഇതാ നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്നാ അവിടൊക്കെ മൈക്കാക്കട്ടെ, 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 മൈക്കാക്കട്ടെ.
ചെലവ് ഇച്ചല്ല, ഇതിനാ ഇല്ല ചെലവിന് പൊക്കാന് ഓനാ, ഓനെ പൊക്കിക്കോലെ.
ഓനെ
10 കഴിഞ്ഞു.
പത്തിന്റെയിലാ പ്ലസ് ടുന്റെയിലാ? പത്തിന്റെയിലാ പ്ലസ് ടുന്റെയിലാ?
പ്ലസ് വണ്ണിൽ.
പ്ലസ് ടു പ്ലസ് വൺ അല്ലേ? പ്ലസ് ടു കാരെ കാരണം സെൻഡ് ഓഫ്.
ആ, എത്ര സന്തോഷ ചങ്ങായി. ഇപ്പത്തെ നൊലവിളി അപ്പത്തെ നൊലവിളി നമ്മള് ചാത് കഴിച്ച.
അതിൽ ഇജ്ജെന്താ ഇത്? ഇജ്ജെന്താ ഇത്?
നമ്മള് പോവാ മൂന്ന് നാല് സ്റ്റെപ്പ് ഇട്ടു.
ഏ, ഏത് ആരെ സ്റ്റെപ്പായിട്ട്?
നമ്മള് ഏതോ ആ, അപ്പല് പറഞ്ഞ മാജിനോന്റെ ഇതെന്താ ഇതെന്താ, അക്കിമക്കാക്കനോട് പറഞ്ഞു ഇതെന്താ.
മൈക്കൽ ജാക്സനാ? ആരട്ടെ?
അക്കിമക്കാക്ക.
അക്കിമാക്കല്ലിട്ടെ?
എന്തേ? ആ, ഇന്നലെ പമ്പില് നാന് വെല്ല കുച്ചാന് പോയി.
ആ.
ആ, ഇന്നപോലെ മൂന്ന് നാല് പെണ്ണുങ്ങളങ്ങി കുടുങ്ങില്ലേ. ഇന്നത്തെ എന്താ ഇജ്ജ് ഊട്ടിപുത്തെ ചെങ്ങയാണ് പന്നു ആന പന്നു പച്ചനെ തലനെ വെല്ലനെ ഫോർട്ട്.
ജാം ജുമുക്ക് പോയപ്പോഴോ?
ആ, ജാജുമക്ക് പോയി. നാന് കാല് വെക്കലം ഒന്ന് പെണ്ണ് കേ വന്നു, ഊട്ടിപുത്ത അനസാണ് പന്നു പച്ചനെ കുടുങ്ങി. ആദ്യ ഫോർട്ടിക്കല് അത് കഴിഞ്ഞിട്ട് മേലക്ക് പോയി. ആദ്യ പെണ്ണ് ചോദിച്ചു, എന്തേ ചോദിച്ചു, പേറ്റനാണ് പറഞ്ഞു, പൈസക്കാണ് പറഞ്ഞു, പൈസക്കല്ല കാണാണ് പറഞ്ഞു. അപ്പൊ അത് ഇൻഡോ ചങ്ങായിന്റെ ഓനെ പറഞ്ഞു ഇത് ഊട്ടിപുത്ത അനസാണ് പറഞ്ഞു. അപ്പൊ അതും ഫേമസ് ആയി. പച്ചനെ തലന് വെല്ലനും അതന്നെ പുറത്തേക്ക് അങ്ങനെ വെച്ച.
അനസിനെ ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരാളും പൂച്ചെണ്ടകൾ അർപ്പിക്കുക അല്ലേ?
അതന്നെ, പുറത്തേക്ക് അങ്ങ ആളെ കൂടും.
ഇത് മലയാളിയാണോ ചോദിച്ചിന് ഒരാള്.
മലയാളി.
ആ.
ഇത് മലയാളിയാണ് വെച്ചത്, എന്താ എനിക്ക് പറയാനുള്ളത്?
ഇച്ച് പറയാനില്ല.
ഞാൻ പച്ച മലയാളിയാണ് പറഞ്ഞു കൊടുത്തത്.
ആ.
ഇൻസ്റ്റാഗ്രാമിൽ കുപ്പായ കെട്ട് വന്നാണ് വൈറലായിട്ടാ.
ഏ കുപ്പായില്ല, അപ്പൊ ഈ കുപ്പായിട്ട് വന്നു.
നമുക്കൊരു കുപ്പായ എടുക്കാൻ പോവാ.
പൈസ ഉണ്ടോ?
വാ.
ഏ?
വാ പോവാ.
അതല്ല, നിനക്ക് പൈസ ഉണ്ടോ?
ആ വാ.
ആ, അന്നെ മയക്കം പറ്റിച്ചല്ലേ.
വാ പോവാ.
പോവാ, എന്നെ പോണ്ടി.
ദാ നമുക്ക് നടന്നു പോവാ.
വണ്ടിയില്ല. ഏ?
നടന്നു പോവാ നമുക്ക്.
എത്തിന നടക്കുന്ന മഞ്ചേ മത്തോണ്ട് വണ്ടി വിളി.
ഇജ്ജ് വാ.
ഏ?
നമുക്ക് പോവാ. വൈകുന്നേരം പോയാ പോരെ?
നടക്കാനും വെജ്ജ.
വൈകുന്നേരം പോയാ പോരെ?
ആ, എന്നിട്ട് പോണ്ടി.
നമുക്ക് കൊടുക്കും പോവാ. ഇജ്ജ് പറഞ്ഞോടത്തേക്ക് പോവാ നമുക്ക്.
ആ.
എന്നാ തന്നെ നോറ്റു?
ഏ? ആ, പള്ളിക്കനെ ചെലപ്പോ വേറെ സ്ഥലത്തേക്ക് പോകും.
ബിരിയാണി ഉണ്ടാവലുണ്ടോ?
പിന്നെ എത്താ ദാ ആന. ഏ?
ആ, ഓന്റെ എടുത്തുക്കണില്ലേ?
ആ.
അവിടെ അയ്യോ, എന്നിട്ട് ഇജ്ജോടെ അതിന്റെ അടുത്ത്.
നാന് പിന്നെ നിക്കണു. ആ, പിന്നെ പാസ്സാവും. ആ, ഏതായാലും പാസ്സാവും.
അല്ല, പ്ലസ് വണ്ണിലുള്ള ഓനാണ് പ്ലസ് ടുവില് പോയിക്കാണ്ട് ചാടി കളിച്ചേ അല്ലേ?
ആ.
ആ. അതാ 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 ഇത് എഡിറ്റ് ചെയ്തതാ.
ആ. ആ. ആ.
അറിയോ?
പിന്നെ.
ഏ, ഒന്നും പാടെ പോണ്ട നമുക്ക്.
ഇജ്ജ് പോവാ പോവാ പോവാ. ഇന്നത്തെ ലാസ്റ്റ് അത് എത്തുമ്പോ ഉണ്ടാവില്ല പൈ. ആ, അന്ന് ബിസ്ക്കറ്റ് കൊണ്ടുപോയി, പയം കൊണ്ടുപോയി.
അയച്ച് തിന്നില്ലേ നോമ്പില്ലാർന്നാണ്ട്?
മോമ്പോ പെച്ചക്ക് നീപ്പിച്ചിട്ടുണ്ട്.
ഓ നോമ്പില്ലാറാണ്ടേ അല്ലേ?
അല്ല, പോണ്ടോ? ഇന്ന് പോണ്ടോ?
നമുക്ക് മഞ്ചേരിക്ക് പോവാ.
മഞ്ചക്കില്ല, ഇജ്ജ് സിമി ബായിനെ കാണാനുണ്ടോ?
ഓനവിടല്ല, ഓനവിടല്ല.
ഏ?
ഓനവിടല്ല.
എത്തില്ല.
ഏ?
നമ്മളെ പോണ്ടല്ലോ.
എവിടേക്ക് നമുക്ക് ഓഫ് റോഡിന് നോക്കാട്ടോ.
എത്ര ഓഫോടെ?
അത് വേറെ ഉണ്ടോ?
ഏ.
കൊമ്പങ്കാടിന്റെ ആളാണെന്ന് പറഞ്ഞല്ലേ?
ഏതാ കൊമ്പക്കട്ട കോയ? ആ.
എവിടെ?
ഈ അമുക്കുണ്ടല്ലോ ഇന്നലെ.
ഇജ്ജ് പോയിന്നിട്ട്?
ഞാനും പോയില്ല.
അതെ.
നമുക്ക് എത്ര കൊമ്പക്കട്ട കോയ? ഏ?
എവിടക്കാ പോണേ?
അല്ല, കൊലായിക്കുണ്ടോ ചോദിച്ച അന്റെ ഉമ്മ. അപ്പൊ നാനെ പറഞ്ഞു, നന്ന് ചെലവാ, വണ്ടിക്കൂലി എന്നെ പൈസയും ചെലവും.
ഇജ്ജ് സ്പോൺസർ ചെയ്യില്ലേ? ഇജ്ജ് വൈറലായില്ലേ?
ആ, നമുക്കെത്താ അവന്.
വൈറല്.
ആ.
ആരേലും വന്ന് ചോദിച്ചുമ്പോ നമ്മക്ക് പറയാ
ആ.
അല്ലേ, അപ്പുറത്ത് നോലോളി.
ഇപ്പത്തെ നല്ലോലി.
വൈറലായിട്ട് ഇപ്പൊ ഉമ്മിപ്പൊക്കെ പറയണ്ടേ?
ഇപ്പൊ ഇമ്മത്താ ഇജ കത്തും ഇല്ലന്റെ കത്തിപ്പിച്ചു.
കത്തില്ലെങ്കിൽ കത്തിച്ച്. നമ്മളെ താടിന്റെ വർത്താനാണല്ലേ അല്ലേ?
ഏത് താടി?
വലിയ താടി, വലിയ താടി.
ഓനെ മഞ്ചേ ടീം.
ആ, ഓനോടെന്താ പറയാനുള്ള എനിക്ക്?
ഓനോണ്ട് പറയാനില്ല.
എന്തേ?
മോമ്പായിട്ട് ചങ്ങക്ക് സീനാ.
ഇജ്ജോ നമ്പർക്ക് ഇല്ലേ ജി?
നാനുണ്ട്. ആ.
അവക്ക ഓനറിയില്ല നിങ്ങള്? ഏ, അനസിനെ അറിയില്ലേ? യോ, അനസോ? നിങ്ങളറിയാനെ?
പിന്നെ.
അനസ് എങ്ങനെയാണ് അറിയാ നിങ്ങളെ?
നമ്മ ചങ്ങായില്ലേ?
ഞങ്ങൾ അപ്പുറത്ത് കൂടെ വരി, അപ്പുറത്ത് കൂടെ വരി, അപ്പുറത്ത് കൂടെ വരി.
പച്ചനെ സുഹൃത്ത് പിന്നെ ഓന്റെ
അതാ. ഓന്റെ പേരെന്താ അറിയാ എനിക്ക്?
ബാബു.
ആ.
ദാ വേണോ? ഏത് നിന്ന സുഖ കോട്ട് മിന്നൂത്തിന്റെ മൈക്ക് കൊലായിന്റെ മൈക്ക് കാറ്റ് കിട്ടും.
അതാണല്ലേ?
ആ.
ആ, മേലൊക്കെ പോലെ.
ഏയ്, മേലക്ക് നാനില്ല.
വാ, ആർക്കെ അത് അനസിനെ നമുക്ക് കൊലായി കാട്ടി വരുന്ന. Okay okay. അപ്പൊ ഗൈസ്, നമ്മള് പേരുടെ മേലേക്ക് അനസിനെ കേറണം പറഞ്ഞു. അപ്പൊ അനസ് അവിടെ ഇങ്ങനെ ഇരിക്കാണ്. എങ്ങനെയുണ്ട് അനസേ?
എന്താ മനെ സ്ഥലം?
ഏ?
വൈബാ.
നമ്മളെ അഖില കേരള പറഞ്ഞ സ്ഥലമാണ് അല്ലേ?
ഓ.
ഇതാ അവിടെ ഇരുന്ന് കണ്ടാണ് അനസ് വൈറലായത് അല്ലേ? എവിടെ ഇരുന്നാണ് വൈറലായത്?
ആ ഈ മൂലക്ക.
ഈ ആ മൂലക്ക് അല്ലേ?
ഓ.
മക്കളെ, അപ്പൊ അനസ് ഇതാ അവിടെ ഇങ്ങനെ പേരുടെ മേലെ ഇങ്ങനെ ഇരിക്കാണ്. എങ്ങനെയുണ്ട് നമ്മളെ വ്യൂ പോയിന്റ് അനസേ?
ആ വൈബ്.
ഏത് വൈബ്?
ആ വൈബ് പറഞ്ഞ വൈബ് തന്നെ.
അത് തന്നെ. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാരും ചോദിച്ചു അനസ് ബംഗാളിയാണോ, അനസിന് എന്താ പിരാന്താണോ, അങ്ങനെ കൊറേ കമന്റുകളൊക്കെ വന്നിന്. അപ്പൊ അതിനൊക്കെ ആയിട്ട് നമ്മള് വന്നിട്ടുള്ള എന്താ വെച്ചാല് ഇവിടെ ഇരുന്നിട്ട് അനസ് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. നമുക്ക് ഞാൻ ചോദിച്ചുതരാം. ഓല് ചോദിച്ചിട്ടതേ, ഇജ്ജ് ബംഗാളിയാണോന്നാ ചോദിക്കണേ. എന്താ എനിക്ക് ഓരോട് പറയാനുള്ളത്?
ഞാൻ ഒറിജിനല് മലയാളി. അതിന് മാറ്റില്ല.
ആ, അതിന് മാറ്റല്ല. അനസ് പക്ക പാണക്കാരനാണ്, മലയാളിയാണ്.
ഓ.
അനസ് എന്റെ നാട് എവിടെ പറഞ്ഞു കൊടുക്കേ? മലപ്പുറത്ത്.
മപ്പുറത്തെ പമ്പിന്റെ അവിടെ.
പമ്പിന്റെ അവിടെ, പാണായി പമ്പിന്റെ അവിടെയാണ് അനസിന്റെ പേര.
ആ. സംശയം അന്നത്തെ.
അത് വരി. നമ്മള് വൈബൊക്കെയാണ് കൊടുക്കല് അനസേ.
ആ.
അനസേ, നമ്മളെ വ്ളോഗിനെ എല്ലാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. അനസേ, സപ്പോർട്ട് ചെയ്യാൻ, ഫോളോ ചെയ്യാ.
സപ്പോർട്ട്, കമന്റ്. ഫോളോ ചെയ്യാ, കമന്റ് ഇടുക.
അതെ, അനസിന്റെ ഇൻസ്റ്റാഗ്രാം കണ്ടില്ല നിങ്ങള്? ഇതൊക്കെ വൈറലായതുകൊണ്ട് മാത്രമാണ് ഇൻസ്റ്റാഗ്രാമിന്റെ കുപ്പായിട്ട് വന്നത് അല്ലേ?
കുപ്പായം.
അല്ലേ? നമുക്ക് കുപ്പായം വൈകുന്നേരം എടുക്കാൻ പോവാട്ടോ. ഓക്കെ അല്ലേ? ഡീലല്ലേ? ഡീലല്ലേ?
ആ, ഡീലന്നെ.
എന്നാ മുട്ട, മുട്ട, മുട്ട.
ഇജ്ജെത്താ ആളെ.
ഹായ് വാ, യാതാ മോനെ ഫോൺ മച്ചാനെ.
ഫോൺ ആകെ പൊട്ടി. ഇച്ച പുതിയ ഫോണ് കിട്ടണം.
ഫോൺ. പുതിയ ഫോൺ നമുക്ക് വാങ്ങാം കേട്ടോ, ഇൻഷാ അല്ലാ. ഉഷാറാക്കാ. ഏ.
അത് നമുക്ക് താടിന് ചെലവിന് പൊക്കണം.
അതെ.
ആ, ഓനാണ് ഇസ്റ്റയില് മൊത്തം കത്തിന്. ഇപ്പൊ നാന് നമ്മളെ താത്തനില് പോയി നോക്കുമ്പോ ലിസവാന്റെ ഫോണിലുണ്ട് താടി.
താടിക്കാരൻ ജിന്നില്ലേ?
ആ, ഓനെ ജിന്ന മസന ഇച്ച കണ്ട ജിന്നാണ് തോന്നും, ഇല്ലെന്റെ ഇതാണ് തോന്നും.
ഓനെ കണ്ടാ ജിന്ന മനുഷ്യനാ തോന്നുന്നു.
ഓ, ഏതാ ചെക്കന്റെ താടി.
ഏയ്.
മാലപ്പടക്കം ഇട്ട് പൊട്ടിച്ച.
മാലപ്പടക്കം. അപ്പൊ ഗായ്സ്, നമ്മളെ അനസിന്റെ വ്ളോഗ് ഇതോടുകൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അനസിന് നമ്മൾ ഇനി ഒരു കുപ്പായ എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്നാ കുടിച്ചാ. അപ്പൊ അനസിന് നമ്മൾ ഇന്നൊരു കുപ്പായ എടുത്ത് കൊടുക്കണ്ട് അല്ലേ?
ആ.
അനക്ക് അങ്ങനത്തെ കുപ്പായ വേണ്ടേ?
ഇച്ച എന്നത്തെ ഏത് മോഡലായാലും.
നമ്മളെ അനസിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു അടിപൊളി കുപ്പായം തന്നെ നമ്മൾ എടുത്തു കൊടുക്കാണ്. അതിന് വിഷയമില്ല. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം നമുക്ക്.
ആ.
ഇവിടെ നിർത്തല്ലേ? അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യാ, ഷെയർ ആ.
മതി. സപ്പോർട്ട് ചെയ്യാ. കമന്റ് ഇടാ.
അപ്പൊ നാളെ നമ്മള് വീഡിയോ വരൂലേ?
പക്ഷെ ബോച്ചെ കാണണം ഈ വീഡിയോ.
ഇൻഷാ അല്ലാ.
ബോച്ചെ, ബോച്ചെ.
അപ്പൊ ഇൻഷാല്ല നമുക്ക് ബോച്ചന്റെ അടുത്തൊക്കെ പോകാം കേട്ടോ. ബേജാറാ, നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അനസിന്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. Signing out.